സതീശൻ്റെ ആർ എസ് എസ് ബന്ധം നാട്ടിലെ പരസ്യമായ രഹസ്യമാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഇതുവരെയും ബോധമില്ലാത്തതാരെന്ന് ചോദിച്ചാൽ കുറച്ച് മണ്ടപോയ കോൺഗ്രസ്സുകാർക്കും ഒപ്പം ലീഗുകാരന്മാർക്കുമാണ്. ഇവർ ഇപ്പോഴും കരുതുന്നുണ്ട് സംഗീശൻ ഒരു മികച്ച കോൺഗ്രസ്സുകാരനാണെന്ന്. അവസരത്തിനൊത്ത് ഇങ്ങനെ വാക്കുമാറ്റി പറയുന്ന മറ്റൊരു കപട രാഷ്ട്രീയക്കാരൻ കേരളത്തിലില്ല. ആർ എസ് എസിൻ്റെ ശാഖകളിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ പരിശീലനമാണ് ഏത് സന്ദർഭത്തിലും പച്ചക്കള്ളം വിളിച്ച് കൂവുക എന്നുള്ളത്. അത് സതീശനിലും കാണുന്നുണ്ട്. ഇപ്പോൾ പൂരം കലക്കൽ വിഷയമാണല്ലോ നമ്മുടെ നാട്ടിൽ പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സതീശൻ അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും നിങ്ങൾ കേൾക്കണം. എത്ര വിദഗ്ധമായിട്ടാണ് മാറ്റി പറയുന്നത് നോക്കിയേ. ഒരു മാധ്യമങ്ങളും അദ്ദേഹത്തെ ചോദ്യം ചെയ്യില്ല. കണ്ടേ,
തൃശൂർ പൂരം കലക്കിയതാണ് പോലീസ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി ബി ജെ പിയെ സഹായിക്കാൻ തൃശൂർ പൂരം കലക്കിയ ഒരു ഹൈന്ദവ വികാരം ഉണ്ടാക്കി ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ചെയ്ത ഗൂഢാലോചനയാണ്. വേറെ ആരോ പറഞ്ഞു എന്താണ് ആ, തൃശൂർ പൂരം കലക്കാൻ ഈ കഴിഞ്ഞ വർഷമാണ്. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ തൃശൂർ പൂരം കലക്കാനാണ് ഇവര് തമ്മിൽ കണ്ടതെന്ന്. ഇവര് തമ്മിൽ കണ്ടപ്പോ ബി ജെ പിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? സംഘപരിവാറിന്റെ കേരളത്തിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം അല്ലേ? അപ്പോ ഈ എ ഡി ജി പി വഴി മുഖ്യമന്ത്രി കൊടുത്ത അഷ്വറൻസ്, അതിന് ഞങ്ങൾ സഹായിക്കാം, ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നാണ്. കേസ് പ്രശ്നമായിട്ട് ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നാണ്. അതിന്റെ തുടർച്ചയാണ് പൂരം കലക്കിയത്. അല്ലാതെ പൂരം കലക്കാൻ ഗൂഢാലോചന നടത്തിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇതാണ് വിഷയത്തിലെ നിലപാട്. തിരിച്ച് ചോദ്യമുണ്ടാകില്ലെന്ന് നല്ല ഉറപ്പുള്ളത് കൊണ്ട് എപ്പോൾ വേണോ മാറ്റിപ്പറയാം. എന്നിട്ട് ചില കോൺഗ്രസ് അവതാരങ്ങളുണ്ട്. ചാനൽ ചർച്ചയിൽ സതീശൻ്റെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ച് ബി ജെ പിക്കാർ അല്ലെങ്കിൽ ആർ എസ് എസ്സുകാർ തന്നെ തുറന്നു പറഞ്ഞാൽ സതീശൻ്റെ ചെരുപ്പിൻ്റെ വാറ് കെട്ടാൻ നടക്കുന്ന ചില പരുത്തിക്കുരുകൾ ഈ നാട്ടിലുള്ളത് കൊണ്ട് അതിനെയും ന്യായീകരിച്ച് മെഴുകും. എങ്ങനെ? ഇതുപോലെ.
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് മുമ്പ് ആർ എസ് എസിന്റെ പരിപാടികൾ ഞാൻ വരട്ടെ വരട്ടെ എന്ന് ചോദിച്ചിരുന്ന ആളാണ് വി ഡി സതീശൻ. ആർ എസ് എസിന്റെ നിരവധി അനവധി പരിപാടികൾ വന്ന ആളായിരുന്നു അദ്ദേഹം.
അതിന്റെ ഒരു തെളിവ് കാണിക്കൂ. അല്ലല്ല, വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞതിന്റെ ഒരു തെളിവ് പ്രിന്റു പറഞ്ഞു പോയാൽ പോരല്ലോ, ഒരു തെളിവ് കാണിക്കൂ പ്രിന്റു.
പ്രതിപക്ഷ നേതാ- അല്ല, അല്ല ഞാൻ തെളിവ് അല്ല, ഉണ്ട്, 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 ഞാൻ അല്ല തെളിവുണ്ട് തെളിവുണ്ട്.
ഈ ഈ A D G P A D G P Hosabale കൂടിക്കാഴ്ച പോലെ ഒരു തെളിവ് അങ്ങ് കാണിക്കൂ.
ഞാൻ പങ്കെടുത്ത ഞാൻ പങ്കെടുത്ത ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ തെളിവുണ്ട്. ഞാൻ ശ്രീ എന്റെ കയ്യിൽ ഇപ്പോൾ തെളിവ് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പൂങ്കുന്നത്ത് വെച്ച് നടത്തുള്ള ഭാരതി വിചാര കേന്ദ്രത്തിന്റെ പരിപാടിയിൽ വി ഡി സതീശൻ പങ്കെടുത്തിട്ടുണ്ട്.
ശരി.
ആ പരിപാടിയിൽ ഞാൻ ഉണ്ടായിരുന്നു ശ്രുതി, അതിന് തെളിവിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ ആധികാരികമായി പറയുന്നത്.
കേട്ടല്ലോ, സതീശൻ്റെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ച് ഈ നാട്ടിൽ ചാനൽ ചർച്ചകൾ ഉൾപ്പെടെ വിളിച്ചു കൂവുന്നത് സി പി എമ്മുകാരല്ല, ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരുമാണ്. അയാൾ പറവൂരിൽ ജയിക്കാൻ ആർ എസ് എസിൻ്റെ ശാഖ നിരങ്ങിയിരുന്നു എന്ന് ഉറക്കെ ഉറക്കെ പറയുന്നത് ബി ജെ പിയുടെ ഇപ്പോഴത്തെ വക്താവായ സന്ദീപ് വചസ്പതിയുമുണ്ട്. അതും ഒരു സംഘപരിവാർ ചാനലിലൂടെ അദ്ദേഹം പറഞ്ഞ അഭിപ്രായം കേട്ടെ.
പറഞ്ഞു, ഈ വി ഡി സതീശൻ നടത്തിയിട്ടില്ലേ? രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ പരവൂർ തോൽവിക്ക് ശേഷം രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും V D Satheesan R S S നേതാക്കന്മാരുടെ വീട്ടിൽ സഹായം അഭ്യർത്ഥിച്ചു വന്നിട്ടില്ലേ?
വി ഡി സതീശൻ നിഷേധിക്കുകയാണെങ്കിൽ നിഷേധിക്കട്ടെ. വി ഡി സതീശൻ നടത്തുന്നതിൽ ഉണ്ടയില്ല വെടിയല്ല. ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പറയുന്നു, ഇന്നത്തെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ സമുന്നത നേതാവെന്ന് ഭാവിക്കുന്ന ശ്രീമാൻ വി ഡി സതീശൻ വലിയ മതേതരത്വത്തിന്റെ അപ്പോസ്തലനാണല്ലോ. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും കേരളത്തിലെ പ്രമുഖനായ ഒരു ആർ എസ് എസ് നേതാവിന്റെ വീട്ടിലെത്തി തന്നെ തെരഞ്ഞെടുപ്പിന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
പക്ഷെ ഇതൊക്കെയാണ് വസ്തുതയെന്നിരിക്കെ നമ്മുടെ നാട്ടിലെ ഒരു കപട രാഷ്ട്രീയക്കാരൻ എല്ലാ വിഷയത്തിലും എതിർ രാഷ്ട്രീയ പക്ഷത്തുള്ളവരെ വിദഗ്ധമായിട്ട് ചെയ്യാത്ത കാര്യത്തെക്കുറിച്ച് ചെയ്തു എന്ന് വരുത്താൻ വേണ്ടി എന്തെല്ലാം നുണ പറയുന്നുണ്ട്. പരദൂഷണം, അതാണ് മറ്റുള്ളവരെക്കുറിച്ച് എന്തും പച്ച കള്ളങ്ങൾ പറയുക. ഒരു വിഷയം കിട്ടിയാൽ അത് രാഷ്ട്രീയമായ അഭിപ്രായ പ്രകടനം നടത്തുന്നു എന്ന പേരിൽ എന്തൊക്കെ നുണകളാണ് വിളിച്ചു കൂവുന്നത്. സംഘപരിവാർ ബന്ധം ഊഷ്മളമായി സൂക്ഷിക്കുക, സംഘപരിവാർ ക്യാമ്പുകളിൽ പോയി ജയിക്കാൻ വേണ്ടി കാല് തിരുമുക, അതിൻ്റെ സഹായം കൈപ്പറ്റുക, അതിലൂടെ തൻ്റെ കാര്യസാധ്യം നേടുക, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ കൈനീട്ടി വാങ്ങിയവരുടെ മുന്നിൽ പോലും ഇറങ്ങി നിന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റുമോ എന്ന് നോക്കിയോ. ഇപ്പോൾ സി പി എമ്മുകാർ മാത്രമാണ് ഇല്ലാത്ത കഥ പറയുന്നെങ്കിൽ, അതായത് സതീശൻ മാത്രമാണ് നിരന്തരം ആർ എസ് എസ് ക്യാമ്പുകളിൽ പോയി നിരങ്ങിയതിന് ശേഷം ഈ നാട്ടിൽ പൊളിറ്റിക്കലായിട്ട് നടന്ന പല കാര്യങ്ങളെയും വളച്ചൊടിച്ച് ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ആൾക്കാരിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്നു, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു വരുത്താൻ ശ്രമിക്കുന്നു, അതിന് മാധ്യമങ്ങളെ കൂട്ടുപിടിക്കുന്നു. അതാണ് സതീശൻ എന്ന കപട രാഷ്ട്രീയക്കാരൻ്റെ നിലനിൽപ്പ്. ഒരംശം പോലും ട്രാൻസ്പാരൻസി ഇല്ലാത്ത, ഒരംശം പോലും സത്യസന്ധതയില്ലാത്ത ഒരു നേതാവാണ് സതീശൻ. ആ കപടന് അവസരത്തിനൊത്ത് ഈ നാട്ടിൽ ചില പ്രമുഖ മാധ്യമ പ്രവർത്തകരെ തൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ വെച്ചിട്ട് ഇതുപോലെ കള്ളങ്ങൾ പ്രചരിപ്പിച്ച് സ്വന്തം രാഷ്ട്രീയം വളർത്താം. അതിലൂടെ പാവപ്പെട്ട മണ്ടപോയ കുറേ ഫാൻസുകാർ കരുതുന്നുണ്ട് സതീശൻ ഒരു വിശുദ്ധനാണത്രേ. ഒരു കാലത്ത് ആർ എസ് എസിൻ്റെ ക്യാമ്പിൽ ഈ സംവിധാനത്തെ മുഴുവൻ പൂട്ടിക്കെട്ടി കൊണ്ടുവന്ന് നിർത്തിക്കൊടുത്തതിന് ശേഷം മാത്രമേ ഇവനൊക്കെ നേരം വെളുക്കൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. അന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത സന്ദർഭത്തിലൊക്കെ ആകും ഇവനൊക്കെ തിരിച്ചറിവ് വരിക. അപ്പോൾ സമയമേറെ വൈകിപ്പോയി കാണും. ഒരു സംഘപരിവാറുകാരൻ കോൺഗ്രസിനകത്ത് നിന്ന് എത്ര വിദഗ്ധമായിട്ടാണ് ആൾക്കാരെ പറ്റിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.